താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക. ആ.
വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. എത്ര ഒരു അത്യാവശ്യത്തിനായിരിക്കും ഈ വിളിക്കുന്നത്. എത്ര വട്ടം വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. അങ്ങനെ ഇപ്പോൾ കൊള്ളത്തില്ലല്ലോ. ഒരു വട്ടം വിളിക്കായിരുന്നു എടുക്കത്തില്ലെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ അങ്ങ് മതിയായെന്നും പറഞ്ഞ് വെക്കുമെന്ന് വിചാരിക്കണ്ട. വീണ്ടും വീണ്ടും നമ്മൾ ശല്യം ചെയ്യും. എടുക്കുന്നതിന് അവിടം വരെ ശല്യം ചെയ്യും.
ഫോൺ എടുക്കടാ വച്ചേ. എത്ര വട്ടം വിളിച്ചാലും നീ ഫോൺ എടുക്കുകയില്ല.
അമ്മ അത് കട്ടാക്കിയിട്ട് പോയി അമ്മി.
കട്ടാക്കി ഇനി അവള് വിളിക്കും. ഞാൻ പല പ്രാവശ്യം നിന്നെ വിളിച്ചിട്ടുണ്ട്. വിളിക്കുമ്പോഴൊന്നും ഫോൺ എടുക്കുകയില്ല. അതിന് ഒന്നുകിൽ എടാ ഒന്നുകിൽ ഫോൺ അങ്ങോട്ട് കാണാമല്ലോ എന്നൊക്കെ അന്നേരം ഇത് തിരിച്ചെങ്കിലും വിളിക്കണം.
അത് ചിലപ്പോ എന്തെങ്കിലും ആവശ്യമായിട്ടിരിക്കുന്നുണ്ടായിരിക്കും.
അന്നേരം നമുക്ക് എന്തൊരു അത്യാവശ്യമായിരിക്കും വിളിക്കുന്നത്.
ഉം.
ആ വിളിക്കുമ്പം ഫോൺ എടുത്തെങ്കിലല്ലേ നമ്മൾ അറിയാൻ പറ്റൂ? അറിയത്തില്ല. തിരിച്ചെങ്കിലും വിളിക്കണം.
അമ്മയുടെ അസുഖം ഇപ്പം മാറ്റിത്തരാം.
ആ മാറ്റിത്തരുമ്പോ
ആ ഫോൺ കട്ടായാലോ?
ഫോൺ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ എൻ്റെ സമയം പോലെ അല്ലേ ഞാൻ തിരിച്ചു വിളിക്കുമല്ലോ.
ഇനിയും വിളിക്കും, അന്നേരം എടുക്കത്തില്ല.
ഞാൻ തിരിച്ചു വിളിക്കുമല്ലോ. അല്ലേ അല്ലേ ഞാൻ തിരിച്ചു വിളിക്കുമല്ലോ സമയം പോലെ. ഒരു വട്ടം എടുത്തില്ലെങ്കിൽ പിന്നെ വിളിക്കരുത്. ഇത് അങ്ങനെയല്ല, കണ്ടിന്യൂസ് വിളിച്ചോണ്ടിരിക്കും.
എടാ അത് ഈ എടുക്കാനെ കൊണ്ടാ പിന്നെ പിന്നെയും വിളിക്കുന്നത്.
അല്ല അല്ല, ഇച്ചിരി കഴിഞ്ഞ് പിന്നെ വിളിക്കണം. ഇത് ഉടനെ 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 പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല.
അതൊക്കെ നിങ്ങളുടെ ന്യായം. നമ്മുടെ ഒരു അത്യാവശ്യം നമ്മൾ കിടന്ന് വിളിക്കുന്നു. അന്നേരം അത്
എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും എന്തോ ഒരു കാര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ തിരിച്ച് വിളിക്കും.
നീ അങ്ങോട്ടൊന്ന് വിളിയടാ മോനെ. അവൾക്ക് എന്തെങ്കിലും ആവശ്യം, ആ അവൾക്ക് എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും വിളിക്കുന്നത്.
ഞാൻ വിളിക്കാം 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 വിളിക്കാം.
അവള് വെച്ചിട്ട് പോയോ?
ഇല്ല ഇല്ല, വെല്ലുണ്ട്. ആ മോളെ എന്തുണ്ട്, എന്തിനാ ഇങ്ങനെ കിടന്ന് മരിച്ചു കിടന്ന് വിളിക്കുന്നേ? ഏ വണ്ടിയോ? വണ്ടിക്ക് എന്താ പറ്റി? അത് കാറ്റടിക്കാത്തോണ്ട് കാറ്റ് കുറവായിരിക്കും. ഇന്നലെ എനിക്ക് അങ്ങനെ തോന്നിയായിരുന്നു. ആ ഞാൻ അങ്ങോട്ട് വരാം. അവളുടെ വണ്ടി കേടായി പോയെന്ന് അതിനാ വിളിച്ച്
ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും അത്യാവശ്യം കാണുമെന്ന്. അത്യാവശ്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യമില്ല. അപ്പോൾ കണ്ടോ, മനസ്സിലായോ?
പറഞ്ഞത് ശരിയാ. ഞാൻ ഞാൻ പോയി നോക്കിട്ടോ കേട്ടോ.
ആ.